ഒരുപാട് സിനിമകൾ കേൾക്കുന്ന ഒരു പഴിയാണ് ലോജിക്കില്ല എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേറൊരു വശം കൂടെ ഉണ്ട്. ഈ ലോജിക്ക് തപ്പിപ്പോയി കഴിഞ്ഞാൽ സിനിമയൊന്നും വർക്കാവില്ല. അപ്പോൾ എന്താണ് ഈ logical error എന്ന് നോക്കാം. ഈ logical error രണ്ട് തരമാണുള്ളത്. ഒന്ന് എക്സിക്യൂഷൻ ടൈമിൽ വരുന്ന ലോജിക് എറർ. അതായത് ഇപ്പോൾ സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഫോർ എക്സാമ്പിൾ ഫൈറ്റ് സീൻസ്, തെലുങ്ക് സിനിമയിലെ ഫൈറ്റ് സീൻസ് തന്നെ ഏറ്റവും വലിയ ഉദാഹരണം. അതാണ് logical error, execution ടൈമിലെ logical error. രണ്ടാമത്തെ logical error എന്ന് പറയുന്നത് സ്റ്റോറി ടൈമിൽ വരുന്ന ലോജിക്കൽ എററാണ്. അപ്പോൾ ഞാനിപ്പം ഡയറക്ടേഴ്സിൻ്റെ അടുത്ത് കഥ പറയാൻ പോകുമ്പം അവരിങ്ങനെ ഒരുപാട് ലോജിക്കൽ സംഭവങ്ങൾ, ലോജിക്കൽ ഇഷ്യൂസ് സ്റ്റോറിയിൽ ചൂണ്ടിക്കാണിക്കാറുണ്ട്. ഒരുപാട് നല്ല കഥകൾ, എൻ്റെ കൂട്ടുകാരൊക്കെ പറഞ്ഞ ഒരുപാട് നല്ല കഥകൾ റിജക്റ്റ് ചെയ്യപ്പെടാൻ കാരണം ഡയറക്ടേഴ്സ് അതിൽ ലോജിക്കലായിട്ടൊരു ഇഷ്യൂ കണ്ടുപിടിക്കും. അപ്പോൾ ഒരു വർക്കാവില്ല എന്ന് വിചാരിച്ചാൽ കഥ റിജക്റ്റ് ചെയ്യും. അങ്ങനെയാണ് സംഭവിക്കുന്നത്. എങ്ങനെ ഈ ഒരു ലോജിക്കൽ എററിനെ മറികടക്കാൻ പറ്റുമെന്ന് നോക്കാം. ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മളൊരു കഥ എഴുതുകയാണ് എന്ന് വെച്ചാൽ ഒരു കഥാപാത്രം ഒരു പാലത്തിൽ കൂടെ പോകുന്നു, പെട്ടെന്ന് ഒരു മലവെള്ളപ്പാച്ചിൽ വരുന്നു, കഥാപാത്രം അപകടത്തിൽപ്പെടുവാണ്, ഒഴുകിപ്പോവാണ്. ഈ ഒരു കഥ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും കേൾക്കാൻ ചാൻസ് ഉള്ളൊരു കാര്യം, ആ ഒരു കറക്റ്റ് സമയത്ത്, അതായത് മലവെള്ളപ്പാച്ചിൽ ആ പാലത്തിൻ്റെ അവിടെ വരുന്ന അതേ സമയത്ത് അതേ സ്പോട്ടിൽ നമ്മുടെ കഥാപാത്രം വന്നു എന്നുള്ളത് വിശ്വസനീയമാണോ എന്നൊരു ചോദ്യം വരും. സിമിലർ കേസിൽ കേട്ടിട്ടുള്ള ചോദ്യമാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ എന്താ പറയുക? നമ്മൾ ഇത്രയും മാത്രം പറഞ്ഞാൽ മതി. ഒരു കാര്യം പോസിബിളാണ് എന്ന് കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ logical error ഇല്ല. ഈ ഒരു കഥാപാത്രം ആ ഒരു പാലത്തിൽ വരുന്ന സമയത്ത് തന്നെ മലവെള്ളപ്പാച്ചിൽ വരാം, കാരണം അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. കേരളത്തിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഇപ്പോൾ ആളുകളും വാഹനങ്ങളും ഉൾപ്പെടെ മലവെള്ളപ്പാച്ചിലിലും അതുപോലെ ഉരുൾപൊട്ടലിലും മണ്ണിടിച്ചിലിലും എല്ലാം പെട്ടുപോയിട്ടുണ്ട്. സോ അങ്ങനെ പറഞ്ഞ് നമുക്കതിനെ ഹാൻഡിൽ ചെയ്യാം. പറ്റുമെങ്കിൽ ഒന്ന് രണ്ട് എക്സാമ്പിളും കൂടെ കൊടുക്കുക. പിന്നെ വേറൊരു കാര്യം, ഈ logical error ഉണ്ടെന്ന് കരുതി സിനിമ വർക്കാവാതിരിക്കത്തില്ല. ഈ ലോകത്തിലെ ഏറ്റവും മികച്ച സിനിമകളെടുത്തോ, എല്ലാത്തിലും സ്റ്റോറിയിൽ ഒരുപാട് logical errors ഉണ്ട്. എക്സിക്യൂഷനുള്ള ലോജിക്കൽ എറേഴ്സാണ് കുറച്ചുകൂടെ സീരിയസ് ആവുക, കാരണം ആൾക്കാർ വിഷ്വൽ കാണുന്നതാണല്ലോ. ഇപ്പോൾ സ്റ്റോറിയിലെ logical errors ഉള്ള ഹിറ്റ് സിനിമകൾ നോക്കുകയാണെങ്കിൽ ഇപ്പം പുലിമുരുഗൻ, ഈ പുലിമുരുകൻ്റെ അകത്തെ കഥാപാത്രം ഉണ്ടല്ലോ, വിനു മോഹൻ അവതരിപ്പിച്ച കഥാപാത്രം, ഭയങ്കര പഠിപ്പും വിവരമുള്ള മനുഷ്യനാണ്. പക്ഷേ ഈ കഞ്ചാവിൽ നിന്ന് ക്യാൻസറിന് മരുന്നുണ്ടാക്കാന്ന് കേട്ടപ്പം പുള്ളിക്കാരൻ ചാടി ഇറങ്ങിപ്പോയി. അതിനെപ്പറ്റി അന്വേഷിച്ച് പോലുമില്ല. അപ്പോൾ അതിനെ നമ്മൾ പറഞ്ഞതുപോലെ അതിനെ വേണേൽ ഹാൻഡിൽ ചെയ്യാം. അങ്ങനെയുള്ള മണ്ടന്മാരെ സ്റ്റുഡൻസും ഉണ്ടാവാം, ഇഷ്ടം പോലെ ഉണ്ടാവും ലോകത്ത്. പിന്നെ വേറെ ഇപ്പം ഹോളിവുഡ് എടുത്തു. ഹോളിവുഡിലെ നമ്മുടെ ഈ ഹാരി പോട്ടറിൻ്റെ മൂന്നാമത്തെ സിനിമയെന്ന് തോന്നുന്നു, അതിൽ ക്ലൈമാക്സ് സീനിൽ ഈ പ്രൊഫസർ ലൂപ്പിൻ വെയർവൂൾഫ് ആകുന്നൊരു സീനുണ്ട്. അപ്പോൾ വെയർവൂൾഫ് ആകുമ്പം അവരുടെ മുന്നിലോട്ട് ഈ വെയർവൂൾഫായ ലൂപ്പിന്റെ മുന്നിൽ ഹാരി പോട്ടറും പിന്നെ കൂട്ടുകാരും നിൽക്കുകയാണ്. അപ്പോൾ അങ്ങോട്ട് നമ്മുടെ സ്നേപ്പ് വരുവാണ്. ഈ സ്നേപ്പ് എന്ന് പറഞ്ഞാൽ ഡംബിൾഡോർ കഴിഞ്ഞാൽ ഏറ്റവും ശക്തിയുള്ള ഏറ്റവും മിടുക്കനായ വിസാർഡാണ്. ഓക്കെ, അപ്പോൾ സ്നേപ്പ് വരുന്നു, ഈ ഒരു വെയർവൂൾഫിനെ കാണുന്നു. പുള്ളിക്കാരനങ്ങ് ഈ പിള്ളേരെയൊക്കെ പ്രൊട്ടക്ട് ചെയ്തങ്ങ് നിൽക്കുകയാണ്. I mean, ഇത്രയും കഴിവുള്ള മനുഷ്യൻ, ഇത്രയും മന്ത്രങ്ങളൊക്കെ അറിയാവുന്ന ഒരു മനുഷ്യൻ ഒരു സ്പെല്ല് പോലും യൂസ് ചെയ്യുന്നില്ല. സാധാരണ ഒരു മനുഷ്യനെ പോലെ അയ്യോ ആരൊന്നും ചെയ്യില്ലെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ശരിക്കും ഞാനത് ചെറുപ്പത്തിൽ തന്നെ അത് കണ്ടപ്പോൾ ഞാൻ ആലോചിച്ചു, ഇയാളെന്താണ് ഈ കാണിക്കുന്നത്? ഇയാളൊരു പ്രൊഫസറല്ലേ, ഹോഗ്വാർട്സിലെ പ്രൊഫസറല്ലേ, ഇത്രയും കഴിവുള്ള മനുഷ്യനല്ലേ, രണ്ട് സ്പെല്ലിങ് കാച്ചിയാൽ ഈ വേറെ വുൾഫിനെ അങ്ങ് ഹാൻഡിൽ ചെയ്യാവുന്നേ ഉള്ളൂ. പക്ഷെ ആ ഒരു സീനിൽ സ്നേപ്പ് അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം സ്നേപ്പ് ആ ഒരു സീനിൽ ആ വെയർ വുൾഫിനെ ഹാൻഡിൽ ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റോറി ബ്രേക്ക് ആകും. സ്റ്റോറി പിന്നീട് അങ്ങോട്ട് പോകണമെങ്കിൽ സ്നേപ്പ് അവിടെ അങ്ങനെ നിൽക്കണം, വെയർ വുൾഫിനൊന്നും പറ്റാൻ പാടില്ല. സോ അങ്ങനെ സ്റ്റോറിക്ക് വേണ്ടി ഒരുപാട് സിറ്റുവേഷൻസിൽ ലോജിക്കിനെ എന്താണ് സാക്രിഫൈസ് ചെയ്യാറൊക്കെയുണ്ട്. ഒരു സിനിമ എന്റർടൈനിങ് ആണെങ്കിൽ അതിൽ പിന്നെ ലോജിക്കിന്റെ ഇഷ്യൂസിനൊന്നും ഒരു പ്രസക്തിയേ ഇല്ല.